നമ്മുടെ ശ്വാസകോശങ്ങളും ഒരു വൃക്ഷവും തമ്മിൽ അത്ഭുതകരമായ സാമ്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് ശ്വാസകോശത്തിന്റെ ഘടന നോക്കാം. നമ്മുടെ കഷണവാതക നാളങ്ങൾ ബ്രോങ്കായ് കുറുകിയ നാളങ്ങളായി തിരിയുന്നു. ഇതിനു പേര് ബ്രോങ്കിയോൾസ്. അവ വീണ്ടും ചെറിയ ഭാഗങ്ങളായി പടർന്നു പോകുന്നു, ഒരു വൃക്ഷത്തിന്റെ കൊമ്പുകൾ പോലെ. ബ്രോങ്കിയോളിന്റെ അവസാനമുണ്ട് ചെറുതായ കുടികളും, അൽവിയോലായി. ഇവിടെ തന്നെ ഓക്സിജൻ രക്തത്തിൽ കടക്കുന്നു. ഇനിയൊരു വൃക്ഷത്തെ നോക്കൂ. അതിന്റെ താണ്ട്, നമ്മുടെ വിൻഡ് പൈപ്പ്, കൊമ്പുകൾ പടർന്നു പോകുന്നു, ബ്രോങ്കായ് പോലെയാണല്ലോ. പായ, അതാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ഓക്സിജൻ പുറന്തള്ളുന്നത്, നമ്മൾ ശ്വസിക്കുന്നത്. അത്ഭുതം എന്താണെന്നറിയാമോ? ഇരു സംവിധാനങ്ങളും ഏറ്റവും കൂടുതൽ വാതക കൈമാറ്റം നടക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. ഒരു ജീവി ശ്വസിക്കാൻ, മറ്റൊന്ന് ഓക്സിജൻ നൽകാൻ. ഇത് യാദൃശ്ചികമല്ല. ഇവയുടെ ഘടന അതേ രീതിയിലാണ്, fractals എന്നു പറയുന്ന പ്രകൃതിയുടെ ആവർത്തന മാതൃക. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു വൃക്ഷത്തിന് സമീപം നിൽക്കുമ്പോൾ ഓർക്കൂ, നിങ്ങൾ അതിനോട് ലിറ്ററലി ശ്വാസം കൈമാറുന്നു, ജീവൻ പങ്കുവെക്കുന്നു. പ്രകൃതിയിലെ ഈ അത്ഭുതം നിങ്ങളെ ഞെട്ടിച്ചോ? ഇഷ്ടമായ എങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. ഇങ്ങനെയൊരു കൗതുക ലോകം കാണാൻ ഫോളോ ചെയ്യൂ.